ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് മുത്തുമണികളെ, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റമദാൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റമദാൻ ഇരുപതിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഇന്നിപ്പോൾ ഒരു മിനി ബ്ലോഗാണ് കേട്ടോ. അധികം വിശേഷങ്ങളൊന്നുമില്ല, വേറെ ഒന്നുമല്ല. നമുക്ക് ഇന്നലെ നോമ്പെടുത്തപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഇത്ര ദിവസം ഇല്ലാത്തൊരു പ്രത്യേക ചൂട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ക്ലൈമറ്റിന് ഞാൻ തോന്നുന്നുണ്ട് ഭയങ്കരമായിട്ട് ചൂട് കൂടുതലായിരുന്നു. കാരണം എനിക്കൊന്നും എടുക്കാനായിട്ട് വീഡിയോ എടുക്കാനോ പറ്റുന്നില്ല. ഭയങ്കര ക്ഷീണമെന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഒക്കെ തട്ടിക്കൂട്ടി അങ്ങോട്ട് ഒപ്പിച്ചു എന്ന് പറയാം കേട്ടോ ഇന്നലത്തെ ദിവസം. അപ്പോൾ ചെറിയൊരു മിനി ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ഉന്നക്കായ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഉന്നക്കായക്ക് ഞാനിത് പഴമൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ വിചാരിച്ച് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ പഴം നമ്മളിനി നാശാക്കി കളയുന്ന നേരം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ കഴിക്കുമല്ലോ എന്ന് വെച്ചിട്ടോ. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ഷേക്ക് അടിച്ചു കൊടുക്കേണ്ടി വരും. ഷേക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല തണുപ്പും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ വേണ്ട, നമുക്കിതുകൊണ്ട് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഗോതമ്പ് പൊടിയോ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ അരിപ്പൊടിയോ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. ഈ നനവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ അരിപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. ഗോതമ്പ് പൊടി ആട്ടപ്പൊടി എനിക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഇതേ പഴം പുഴുങ്ങി അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഉള്ളിലത്തെ ഒരു ഇതില്ലേ, എന്താ അതിന് പറയുക, അതൊക്കെ അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. അതിൻ്റെ ശേഷം ഇതേ ഗ്ലാസ് വെച്ചിട്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതേ ഒരു ടീസ്പൂൺ മാത്രമാണ് കേട്ടോ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഡെയിലി ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇത് മാവൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് നാളികേരമൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരത്തിൽ പഞ്ചസാരയും ഏലക്കായൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ മാവിൽ ഞാൻ ഇതേ കുറച്ച് എണ്ണ ഒന്ന് കയ്യിലാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഫില്ലിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് മുട്ടയുണ്ടെങ്കിൽ മുട്ട ഒന്ന് ഉടച്ച് ചേർത്തിട്ട് അതും ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉടച്ച് ചേർക്കാന്ന് വെച്ചാൽ അത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വേണം അത് റെഡിയാക്കി എടുക്കാനായിട്ട്. ആദ്യമൊന്നും ഉന്നക്കായ ഉണ്ടാക്കുന്ന സമയത്ത് ഈ മുട്ടയൊന്നും ചേർക്കാറില്ല കേട്ടോ. ഇപ്പോഴാണ് ഓരോ ഉന്നക്കായ്ക്കൊക്കെ ഓരോ വേഷനായിട്ട് വരുന്നത് കേട്ടോ. ശരിക്കും ഉന്നക്കായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മുട്ടയൊന്നും ചേർക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ഈ നാളികേരം ഇതാക്കിയെടുക്കുന്നതൊക്കെയാണ് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കും കേട്ടോ. അന്നിപ്പോൾ എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ ഞാൻ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് അതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ ബാക്കിയുള്ളതും അതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഈ മുട്ട ചേർത്തിട്ടുള്ള ഉന്നക്കായ ഉണ്ടല്ലോ, നമ്മൾ മുട്ട പൊട്ടിച്ചേർത്ത് നാളികേരത്തിൻ്റെ കൂടെ ഒന്ന് ഇതാക്കിയെടുക്കുന്നത്, ആ ഉന്നക്കായ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. നമ്മുടെ ഉന്നക്കായ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ ശരിക്കും ഉന്നക്കായ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. ഒരു ദിവസം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാം നമുക്ക് പരീക്ഷിക്കണമല്ലോ. അങ്ങനെ ഇതേ ഉന്നക്കായൊക്കെ ഇതിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഇതിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഓയിൽ നല്ലപോലെ ചൂടായതുകൊണ്ട് അതിൻ്റെ ശേഷം ഇപ്പുറത്തൊരു പാത്രം കൂടി വെച്ചെടുക്കുന്നുണ്ട് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തിടാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ നോക്കുമ്പോൾ എണ്ണ നല്ലോണം ഉണ്ട് താനും. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞിട്ട് കുറേ നേരം ടൈം പിടിക്കേണ്ടി വെച്ചിട്ട് ഞാൻ ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാനുള്ളതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒട്ടിപ്പിടിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാനിങ്ങനെ കയ്യിലുകൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ശരിയായിട്ടോ, അധികം ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ രണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഉന്നക്കായ ഇപ്പോഴും റെഡിയാക്കാൻ അറിയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. റെഡിയായി കിട്ടില്ല എന്നൊക്കെ പറയും, ഈ ഷേപ്പിൽ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നല്ല സുഖമാണ്. നമുക്ക് നേന്ത്രപ്പഴം എന്ന് പറയുന്നത് അധികം പഴുത്ത പഴം എടുക്കരുത്, ഒരു മീഡിയം പഴുപ്പിലുള്ള പഴം എടുത്തിട്ട് വേണം നമ്മൾ പുഴുങ്ങിയെടുക്കാനായിട്ട്. അതും ആവിയും വെച്ച് പുഴുങ്ങിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ നേന്ത്രപ്പഴം തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് വരെ പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. അതും ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഉന്നക്കായൊക്കെ ഇത് ഫ്രൈ ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് വയ്യാന്ന്, അത് കാരണം കൊണ്ട് ചപ്പാത്തി പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇന്നിപ്പോൾ ചപ്പാത്തി കടയിലത്തെ ചപ്പാത്തി വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചു. പിന്നെ ഇന്നലത്തെ മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇന്നൊരു തട്ടിക്കൂട്ട് നോ നോമ്പ് തുറന്ന് പറയാം കേട്ടോ. നമ്മളെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നും. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കലും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കുന്നു മാത്രം കേട്ടോ. വേറെ എന്താ പറയുക, നോമ്പല്ലേ എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് അങ്ങോട്ട് ഇങ്ങനെ ഉണ്ടാക്കലും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇക്കള്ളപ്പൊക്കെ ഇങ്ങനെ ഓരോന്നങ്ങ് ചെയ്യാറുണ്ട്. ഇപ്പം ഇക്ക ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് എടുക്കാറില്ല കേട്ടോ. പിന്നെ മക്കൾക്കായാലും വലിയ താല്പര്യമില്ല, ഉണ്ടാക്കി കൊടുത്ത് എന്തായാലും കഴിക്കും കേട്ടോ. ഇന്ന തന്നെ വേണമെന്നൊന്നും അങ്ങനെ താല്പര്യമൊന്നും പറയാറില്ല. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കും ചെയ്യും. പിന്നെന്താ മെയിനായിട്ട് എനിക്കിഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാക്കിയാലും അവരതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയും കേട്ടോ. ഉപ്പ് കൂടിയാലോ അല്ലെങ്കിൽ ഉപ്പ് കുറഞ്ഞാലോ മധുരം ഉണ്ടെങ്കിലോ മധുരം കൂടിയാലോ അല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലെങ്കിലോ ഒക്കെ പറയും കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടം. ഇത് വെറുതെ തിന്ന് എണീറ്റ് പോവാണെങ്കിൽ നമുക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല. എല്ലാം പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി പിന്നെ മീൻകറി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മൂത്തുമ്മ പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ നമ്മുടെ ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ മിനി ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye.